പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം 3:7. അങ്ങനെ തന്നെ ഭർത്താക്കന്മാരെ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മുടക്കം വരാതിരിക്കേണ്ടതിന് വിവേകത്തോടെ ഭാര്യമാരോട് കൂടെ വസിച്ച് സ്ത്രീജനം ബലഹീനപാത്രമെന്നും അവർ ജീവന്റെ കൃപയ്ക്ക് കൂട്ടവകാശികൾ എന്നും ഓർത്ത് അവർക്ക് ബഹുമാനം കൊടുപ്പിൻ. ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവരോട് പൂർണ്ണമായും ക്ഷമിച്ചു എന്ന് ഉറപ്പുവരുത്താൻ യേശു പഠിപ്പിച്ചത് നമുക്കറിയാം. ആരോടാണ് നാം കൂടുതൽ സംഘർഷങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുള്ളത്? ആരോടാണോ കൂടുതൽ ഇടപഴകുന്നത് അവരുമായാണെന്നത് ഉറപ്പാണ്. ഏറ്റവും കൂടുതൽ ഇടപഴകുന്നത്, സമയം ചെലവിടുന്നത് മിക്കവാറും സ്വന്തം വീട്ടുകാരുമായി ആയിരിക്കുമല്ലോ. ഭാര്യ ഭർത്താക്കന്മാർ, മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, അങ്ങനെ ഏറ്റവും അടുത്തവരോടാണ് നാം ഏറ്റവും കൂടുതൽ തുറന്നിടപെടുന്നതും. നമ്മുടെ പല വികാര ഏറ്റക്കുറച്ചിലുകളുടെയും ഇരയും അവരൊക്കെയാണ്. എന്നാൽ അത് അതിരുവിട്ടാൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയില്ല എന്ന് ഗ്രഹിക്കണം. ചിലർ വീട്ടിലുള്ളവരോട് പിണങ്ങുമ്പോൾ അത് ക്രമമാകുന്നത് വരെ പ്രാർത്ഥിക്കാതെ ഇരിക്കും, ആത്മീയ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കും. തെറ്റാണ്. എത്രയും വേഗം നിരപ്പ് പ്രാപിക്കുക. ചിലരാകട്ടെ ഇതൊരു വിഷയമേ അല്ല എന്ന മട്ടിൽ പ്രാർത്ഥനയും ആത്മീയ കാര്യങ്ങളും തുടരും. അതും തെറ്റാണ്. കൂടുതൽ ദൈവകോപം ക്ഷണിക്കുന്നതായി അത് മാറും. പിശാചിന് ഇതെല്ലാം നന്നായി അറിയാവുന്നതിനാൽ അതിനൊത്ത സാഹചര്യങ്ങൾ ഒരുക്കി ദൈവത്തിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കും. ആകയാൽ സൂക്ഷ്മതയുള്ളവരാകണം. ഭൂരിഭാഗം സ്ത്രീകളുടെയും പൊതുവെയുള്ള ഒരു സ്വഭാവമാണ് പത്രോസ് ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഭർത്താവ് അത് വിവേകത്തോടെ ഗ്രഹിക്കുകയും ആ ബലഹീനത തിരിച്ചറിഞ്ഞ് ബഹുമാനത്തോടെ അത് കൈകാര്യം ചെയ്യുകയും വേണം എന്ന് ഉപദേശിച്ചിരിക്കുന്നു. ഭാര്യമാരോടും സമാനമായ ഉപദേശം നൽകിയിരിക്കുന്നത് മുൻവാക്യങ്ങളിൽ കാണാം. അതായത് പരസ്പരം പോരായ്മകളും ബലഹീനതകളും മനസ്സിലാക്കുകയും തമ്മിൽ ബഹുമാനിക്കുകയും കുറവുകളെ ഒരേ മനസ്സോടെ അതിജീവിക്കുകയും ചെയ്യുമ്പോഴാണ് പ്രാർത്ഥന മുടക്കം കൂടാതെ ചെയ്യാൻ കഴിയുക. വിജയകരമായൊരു കുടുംബജീവിതം പ്രാർത്ഥനയാൽ സാധ്യമാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.